സുഹൃത്തുക്കളെ. അങ്ങനെ ഞാൻ ഈ ബലിതർപ്പണത്തിനുള്ള കർമ്മം ചെയ്യാൻ നിൽക്കുന്ന അയാളോട് പറഞ്ഞു ബലിതർപ്പണത്തിനുള്ള സാമഗ്രികൾ വാങ്ങിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് കുഴപ്പമില്ല, ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളത് എപ്പോഴും ഇവിടെ കരുതിയിട്ടുണ്ടാവും. അങ്ങനെ ബലിതർപ്പണം കഴിഞ്ഞു. ഞാൻ തിരികെ വന്നു, റൂമിൽ വന്നു, കുളിച്ച് ഫ്രഷായി, വീണ്ടും കുളിച്ച് ഫ്രഷായി. ഞാനെന്തപ്പോൾ ആ റിസപ്ഷനിസ്റ്റ് ലക്ഷ്മി എന്ന ഞാൻ പെൺകുട്ടിയോട് ചോദിച്ചു, ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കരുതെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ വിചാരിച്ചു ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചു വടക്കോട്ട് കുറച്ച് ഷട്ടറുകൾ കടകൾ കടകൾ കാണുന്നു. ഞാൻ വിചാരിച്ചു അവിടെ അതെന്താണെന്ന് നോക്കാം. അങ്ങോട്ട് പോയപ്പോൾ കാണാം അടുത്ത അത്ഭുതം, ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് വശത്തൊരു മന, ഓടിട്ട ഒരു ബ്രാഹ്മണരുടെ വീട്. സ്വപ്നസത്തിൽ കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒന്ന് ഇല്ല. അങ്ങനെ ഒരു മനയുടെ മുന്നിലൊരു നമ്പൂതിരി നിൽക്കുന്നതായിട്ട് സ്വപ്നസത്തിൽ, പക്ഷേ അവിടെ ഒരു നമ്പൂതിരി ഇല്ല. പക്ഷേ ആ മന അവിടെ ഉണ്ട്. മാത്രമല്ല ആ ഷട്ടറിട്ട ക്ഷേത്രത്തിന് മുന്നിലുള്ള ആ ക്ഷേത്രത്തിനോട് ചേർന്ന് നിന്ന ആ കോമ്പൗണ്ടിൽ തന്നെയുള്ള അതിനടിയിൽ തന്നെയുള്ള വശത്ത് തന്നെയുള്ള കടകളിൽ ആദിവാസി യുവതികളിരുന്ന് ബലിതർപ്പണത്തിനുള്ള സാമഗ്രികൾ കെട്ടി ഇങ്ങനെ കൂന പോലിടുന്നു. ഒരു ഇല വെച്ചിങ്ങനെ നൂല് കൊണ്ട് കെട്ടിയിട്ട് കൂന പോലെ. ഞാൻ അന്നേരം ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കർക്കിടകമാവല്ലേ, അവർക്ക് വേണ്ടത് ബലിതർപ്പണത്തിനുള്ള സാമഗ്രികളാണ് എന്ന് പറഞ്ഞു. ബലിതർപ്പണത്തിന് ആവശ്യമുള്ള സാമഗ്രികളാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഞാൻ തിരികെ തിരികെ ക്ഷേത്രത്തിൽ ചെന്നു. ക്ഷേത്രത്തിന് ചുറ്റുവട്ടത്തെ ഫോട്ടോകളൊക്കെ എടുത്തു, പല ആംഗിളിൽ നിന്ന് ഫോട്ടോകളൊക്കെ എടുത്തു. തിരിച്ച് റൂമിലേക്ക് വന്നു. തിരിച്ച് റൂമിലേക്ക് വന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് ആ ക്ഷേത്രത്തിൻ്റെ ഭിത്തികളെല്ലാം പൊളിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നല്ലോ, കാര്യം വലിയ ഗ്രാനൈറ്റ് മാർബിളോ ഗ്രാനൈറ്റോ ഗ്രാനൈറ്റ് ചീളുകൾ വലിയതിങ്ങനെ കുത്തി നിർത്തിയിരിക്കുക. പക്ഷെ അതെല്ലാം വെടിച്ച് കീറി വിണ്ട് കീറിയിരിക്കുന്നു. അന്നേരം ആ ലക്ഷ്മി എന്ന് പറഞ്ഞ പിന്നെ യുവതി പറഞ്ഞു, ഈ ക്ഷേത്രം പല പ്രാവശ്യം പുനരുദ്ധരിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ പുനരുദ്ധരിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അതിൻ്റെ തനതായ ശൈലി പിന്നെ ശൈലിക്കപ്പുറത്തേക്ക് അതിനെ ഒരു മാറ്റം വരുത്താൻ പിന്നെ മാറ്റം വരുത്താൻ സാധിക്കുന്നില്ല. കാര്യം ഭിത്തികളൊക്കെ വീണ്ടും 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 കീറി നശിച്ചുകൊണ്ട് അങ്ങനെ ആ പഴമയെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ക്ഷേത്രം അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്, പുതുക്കാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല എന്ന് യുവതി പറഞ്ഞു. അപ്പോൾ ആ ഒരു ഐതിഹ്യത്തിൻ്റെ പുസ്തകം ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യ ഐതിഹ്യം ആ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എൻ്റെ കയ്യിൽ വന്നിട്ട് അവിടെ ബുക്ക് സ്റ്റാളിൽ നിന്നാണ് മേടിച്ചത് എൻ്റെ കയ്യിലുണ്ട്. ഞാനന്ന് വായിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. എന്നിട്ട് ഞാൻ ഉച്ച ആയതുകൊണ്ടൊരു ഒരു മണിയൊക്കെ ആയപ്പം ഞാൻ വിചാരിച്ചു ആഹാരം കഴിക്കണം. അന്നേരം ഞാൻ പറഞ്ഞു എന്താ അന്നേരം പറഞ്ഞാൽ അവിടെ ഒരു ചെറിയ വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. ഞാൻ ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്തായിരുന്നു, ചെറിയൊരു ഒരു മുറി, ഒരു കടമുറിയുടെ അത്രയുള്ളൊരു ഇതിലാണ്. ഞാൻ അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ വീണ്ടും അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് രണ്ട് മണി കൂടി ഞാൻ റൂമിൽ വന്നു. റൂമിലല്ല, ഹോസ്റ്റൽ പിന്നെ ലോഡ്ജിൽ വന്നു. ലോഡ്ജിൽ വന്നിട്ട് ഞാൻ ലക്ഷ്മിയോട് പറഞ്ഞു ലക്ഷ്മിയോട് പറഞ്ഞു ഞാനിങ്ങനെ ഒരു സ്വപ്നം ദർശനം ദർശനം ഉണ്ടായിരുന്നു എനിക്ക്, അച്ഛൻ്റെ അച്ഛൻ മരിച്ചുപോയി, അച്ഛൻ്റെ ബലിതർപ്പണം ഈ ക്ഷേത്രത്തിൽ നടത്തായിട്ട് നടത്തുന്നതായിട്ടുണ്ട്, അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൽ ഞാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മി ഈ റൂമൊക്കെ കൊണ്ട് കാണിക്കുന്ന ഒരാളവിടെ നിൽപ്പുണ്ട്. അന്നേരം അയാളെ നോക്കിയിട്ട് പറഞ്ഞു, നോക്കി വെച്ചോ, ഭാവിയിലെ സ്വാമിയാണെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി. ഞാനും ചിരിച്ചു, ചിരിച്ചു തള്ളി ഞാനങ്ങ്. എനിക്ക് വലിയ തമാശയായിട്ടാണ് തോന്നി. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞ സമയം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അല്ല, കുറച്ച് സമയം കഴിഞ്ഞപ്പം പിന്നെ ഞാൻ റൂമിലൊക്കെ പോയി ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ വീണ്ടും റിസപ്ഷൻ വന്നപ്പോൾ കാണാം ഈ റിസപ്ഷനിസ്റ്റ് ആ ലക്ഷ്മി ഇല്ല. അങ്ങനെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് കുറച്ച് സമയം കഴിഞ്ഞപ്പം ആ യുവതി വന്നു. ഞാൻ പറഞ്ഞു, ഞാനിനി വൈകുന്നേരം വരെ ഇവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല, ഞാൻ വെക്കേറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഞാൻ എന്നാൽ പോവുകയാണെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം ലക്ഷ്മി ചോദിച്ചു, അതെങ്ങനെ സാറെങ്ങനെ പോകും? ഞാൻ പറഞ്ഞു, ഞാൻ ബസ്സിൽ പോകും. സാറൊന്നും അറിഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു, എന്താ സാറേ, ഇന്നലെ രാത്രി മുതൽ കേരളം പ്രളയത്തിലേക്ക് പോയിക്കൊണ്ട് പോയി. സാറിന് വയനാട്ടിൽ നിന്നും പോകാൻ കഴിയില്ല, ചുരമൊക്കെ ഇടിഞ്ഞു കിടക്കുകയാണ്. കണ്ണൂരിലേക്ക് എങ്ങാണ്ട് ഒരു ബസ്സേ പോകുന്നുള്ളൂ, റോഡ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ബ്ലോക്കാണ്. അപ്പോൾ ഞാൻ ഞാൻ യഥാർത്ഥത്തിൽ അവിടെ നെറ്റ്വർക്കില്ല, കറണ്ടില്ല, അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ന്യൂസുകൾ വാർത്തകളൊന്നും എനിക്ക് അറിയാൻ കഴിയുന്നില്ല. ഞാനങ്ങനെ താഴ്വാരത്തേക്ക് ചെന്നു, റോ മെയിൻ റോഡിലേക്ക് ഇറങ്ങി താഴെ ചെന്നു, ഏതെങ്കിലും ബസ്സുണ്ടെന്ന് നോക്കാം. എൻ്റെ അടുത്ത് ആരോ പറഞ്ഞ് താഴെ ചെന്ന് ബസ് വല്ലതും കിടപ്പുണ്ടെന്ന് നോക്കാം. ഞാൻ കാണാൻ ഒരു ബസ് കിടക്കുന്നു. ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് K S R T C bus. അപ്പം ഞാൻ ചോദിച്ചു, കണ്ടക്ടർ കണ്ടക്ടറെ അടുത്ത് ചോദിച്ചു, ഈ ബസ് പോകുമോ? ആ പോകും, പക്ഷേ നിശ്ചയമില്ല, ഒരു റോഡ് വെള്ളം കയറി കിടക്കിയാൽ പോകാം, കണ്ണൂരേക്ക് പോകുന്ന റോഡ്. എന്തായാലും ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ ബസ്സിൽ കയറി. ബസ്സിൽ കയറി കുറേ ദൂരം കുറേ ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞിട്ട് വലത് സൈഡിൽ കൂടെ ഒരു പുഴ ഒഴുകുകയാണ്. ആ പുഴ തന്നെ തുടർച്ചയായിട്ട് ഇഞ്ഞു ഇഞ്ഞു കരയിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ റോഡ് ഏത് പുഴ ഏതെന്ന് തിരിച്ചറിയാൻ വയ്യ. റോഡ് ഏതാണെന്ന് തിരിച്ചറിയാൻ നമുക്കുള്ള ഒരു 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 സാധ്യത എന്ന് പറയുന്നത് കുറേ ദൂരം അപ്പുറത്ത് കുറച്ച് പുരുഷന്മാരും എല്ലാ കുട്ടികളൊക്കെ കുറച്ച് മുതിർന്ന പുരുഷന്മാരും യുവാക്കളൊക്കെ കൂടിയിട്ടുണ്ട്. അവർ പറയുന്നത് ഇങ്ങോട്ട് ഇത് ഇങ്ങനെ വരണം, ഇങ്ങനെ വരണം, അങ്ങോട്ട് പോരും, ഇങ്ങോട്ട് ഇങ്ങനെ വരണം. കാര്യം റോഡും പുഴയും ഒരേ കണക്ക് കിടക്കുന്നു. ഏതാണ്ട് ടയറിന് മുകളിൽ ബസ്സിൻ്റെ ഏതാണ്ട് നല്ല ഉയരത്തിലാണ് വെള്ളം. ആ വെള്ളത്തിൽ കൂടെ തന്നെ ബസ്സിൽ ഞങ്ങൾ തിരിച്ചു. അത് അവിടെ വരുന്നതിന് മുമ്പ് തന്നെ വയനാടൻ ചുരത്തിലേക്ക് വരുമ്പോൾ അതൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്, ഫോട്ടോ ഉൾപ്പെടെ അതിൻ്റെ കാണും. ആ ചുരത്തിലേക്ക് ചുര ചുരം കടന്ന് വന്നപ്പോൾ കാണാം പെട്ടെന്നൊരു പനയും മലയെല്ലാം കൂടെ ഒലിച്ചിപ്പനയും എല്ലാം കൂടെ മല ഉൾപ്പെടെ ഇടിഞ്ഞ് ബസ്സിൻ്റെ മുന്നിലങ്ങ് വീണ്. ഞങ്ങൾ ഞങ്ങൾ സഞ്ചരിക്കുന്ന ബസ്സിൻ്റെ മുന്നിലങ്ങ് വീണു. പിന്നെ ഒരു യമഹയ്ക്കകത്തൊരു കോടാലിയുമായിട്ട് രണ്ട് യുവാക്കൾ അന്നേരം ആ ഏരിയയിലുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും തടസ്സം കൊണ്ടെന്നുണ്ടെങ്കിൽ മരങ്ങളാ വേണ്ടെന്ന് വെട്ടി. പിന്നെ നമ്പറിൽ വിളിച്ച് K S R T C അവർ അവരെന്നെ വിളിച്ച് വിളിച്ചപ്പോൾ കാണാം കുറേ സമയം കഴിഞ്ഞപ്പോൾ രണ്ട് യുവാക്കൾ വന്നു പനയൊക്കെ വെട്ടി മാറ്റി, ഒരു ഗതാഗതമൊക്കെ എല്ലാവരും കൂടെ ചേർന്ന് മണ്ണൊക്കെ കല്ലുമൊക്കെ മാറ്റി ഒരു ഗതാഗത യോഗ്യമാക്കി. അങ്ങനെ ഈ ഈ പുഴ നീന്തി കടക്കുന്നതിന് മുമ്പ് അങ്ങനൊരു അപകടമുണ്ടായി. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്നതൊന്നുമല്ല. ഞാൻ തിരുനെല്ലി ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ എട്ട് എട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ തിരുനെല്ലി ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ കേരളം പ്രളയം, ഈ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ പ്രളയം, ആ പ്രളയം കേരളത്തിൽ നിന്ന് സംഭവിച്ചു.
ഇത് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തമാശയായിട്ട് ഒരു കാർട്ടൂൺ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം ഉണ്ടാവുന്നു, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം ഉണ്ടാകുന്നു, രണ്ടായിരത്തി പന്ത്രണ്ടിൽ വരച്ച് വെച്ചതാണ്. പക്ഷേ പ്രളയം രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ മാത്രമല്ല ഉണ്ടായത് കേട്ടോ. നിങ്ങൾ ഗൂഗിളൊന്ന് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബൊന്ന് സെർച്ച് ചെയ്ത് നോക്കായി. ഫ്ലഡ് രണ്ടായിരത്തി പതിനെട്ടെന്ന് നിങ്ങൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ അറിയാം, അല്ലെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യാം. രണ്ടായിരത്തി പതിനെട്ടിൽ ഭൂമിയിൽ പല രാജ്യം പല സ്ഥലങ്ങളിലും പ്രളയമുണ്ടായി. അപ്പോൾ പ്രളയത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോ ഞാൻ മറ്റൊരു അവസരത്തിൽ ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം എന്നെ സഹിച്ചിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി.